നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം നമ്മുടെ വീടിന് എട്ട് ദിക്കുകളാണുള്ളത്. ആ എട്ട് ദിക്കുകളെ നമ്മൾ അഷ്ടദിക്കുകൾ എന്ന് വിളിക്കുന്നു. ആ എട്ട് ദിക്കുകളിൽ ഏഴ് ദിക്കുകൾ വാഴുന്നത് ദേവന്മാരാണ്. എന്നാൽ എട്ടാമത്തെ ദിക്ക് വാഴുന്നത് അസുരനാണ്. അങ്ങനെ അസുരൻ വാഴുന്ന ആ എട്ടാമത്തെ ദിക്കാണ് നമ്മുടെ വീടിന്റെ കന്നിമൂല എന്ന് പറയുന്നത്. കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറേ മൂല. അസുരൻ വാഴുന്ന ദിക്കായിട്ടുള്ള ഈ എട്ടാം ദിക്ക് കന്നിമൂലയ്ക്ക് ചില കാര്യങ്ങൾ വരുന്നത് അതീവ ദോഷകരമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കന്നിമൂലയ്ക്ക് ചില ചെടികൾ വളരുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ വൃക്ഷശാസ്ത്രത്തിലും അതുപോലെ തന്നെ വാസ്തുവിലും പറഞ്ഞിട്ടുണ്ട്, വീടിന്റെ കന്നിമൂലയ്ക്ക് ഈ പറയുന്ന തരത്തിലുള്ള ചെടികൾ വന്നു കഴിഞ്ഞാൽ ആ വീടുകൾ പതനം മാത്രമായിരിക്കും ഫലം എന്നുള്ളത്. അതായത് എന്തൊക്കെ ചെയ്താലും ഉയർച്ചയില്ലാത്തൊരവസ്ഥ, വീണ്ടും വീണ്ടും അധപ്പതനം മാത്രമുണ്ടാകുന്ന ഒരവസ്ഥ. പ്രത്യേകിച്ചും വീട്ടിലെ ഗൃഹനാഥമാർക്ക്, സ്ത്രീകൾക്ക് കൂടുതലും രോഗങ്ങളും പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും ദുരിതവും ഒക്കെ വരുന്ന, ദുഃഖവും ഒക്കെ വരുന്ന ഒരവസ്ഥ. ഇതായിരിക്കും ഈ കന്നിമൂലയ്ക്ക് ഈ ചെടികൾ വന്നാലുള്ള ഫലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു അധ്യായം ചെയ്യുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ കന്നിമൂല ഭാഗത്ത് ഞാൻ ഈ പറയുന്ന ചെടികളിൽ ഏതെങ്കിലും ഒന്ന് അറിഞ്ഞോ അറിയാതെയോ വളരുന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റി നടണം കേട്ടോ. വീടിന്റെ കന്നിമൂലയ്ക്ക് ഈ പറയുന്ന അസുരദിക്കായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഊർജപ്രഭാവമുള്ള ആ കന്നിമൂലയ്ക്ക് ഈ ചെടികൾ വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ചെടികൾ, എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് മാറ്റാൻ സാധിക്കുന്നതെന്ന്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് തുളസി തന്നെയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒരുപാട് പേര് പല രീതിയിലും തർക്കിക്കാറുണ്ട്, തുളസി കന്നിമൂലയ്ക്ക് വളർത്താൻ വളർത്താൻ പാടില്ല, ആ തിരുമേനി അങ്ങനെ പറഞ്ഞു, ഈ തിരു അങ്ങനെ ഒരുപാട് പേര് തർക്കിക്കുന്ന കാണാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടിന്റെ കന്നിമൂലയ്ക്ക് തുളസി വളർത്തുന്നത് ഉചിതമല്ല എന്നുള്ളതാണ്. അതിപ്പോ തനിയെ വളർന്നു വന്നതായാലും നമ്മൾ നട്ടു വളർത്തുന്നതായാലും കന്നിമൂലയിൽ നിന്ന് തുളസി മാറ്റണമെന്നുള്ളത് ഏറ്റവും ശരിയായ കാര്യമാണ്. അപ്പം ഈ കന്നിമൂലയ്ക്ക് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തുളസി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റുക. അത് ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. മറ്റെവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെച്ചോളൂ, ഒരു ദോഷവുമില്ല. പക്ഷേ ആ കന്നിമൂലയ്ക്കുന്ന്, തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കുന്ന് മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് തുളസി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പുളിമരം എന്ന് പറയുന്നത്. പലരുടെയും വീട്ടിലുള്ള ഒരു വൃക്ഷമാണ് ഈ പുളിമരം എന്ന് പറയുന്നത്. കന്നിമൂലയ്ക്ക് പുളിമരം വന്നു കഴിഞ്ഞാൽ ആ വീട് എല്ലാ രീതിയിലും ദുഃഖ ദുരിതത്താൽ കിടന്ന് വലയും എന്നുള്ളതാണ്. ഇനി എത്രയൊക്കെ സമ്പാദിച്ചു എന്ന് പറഞ്ഞാലും എത്രയൊക്കെ അധ്വാനിച്ചു എന്ന് പറഞ്ഞാലും ആ പുളിമരം ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് നിൽക്കുന്നിടത്തോളം കാലം സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ജീവിതമായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് പുളിമരം വെക്കരുത് എന്നുള്ളതാണ്. എന്നാൽ തെക്ക് നടുക്ക് ഭാഗത്തായിട്ട് പുളിമരം വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. പുളിമരത്തിനൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അത് തെക്ക് വശം തെക്ക് മധ്യത്തിലായിട്ട്, അതായത് തെക്ക് കിഴക്കോട്ടും കയറാതെ തെക്ക് പടിഞ്ഞാറോട്ടും കയറാതെ തെക്ക് മധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനവും എന്ന് പറയുന്നത്. അപ്പൊ പുളിമരമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, കൂവളം. കൂവളം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വെച്ച് കിളിപ്പിക്കുന്ന ഒരു മരമല്ല. ഈ കൂവളം തനിയെ പൊട്ടിമുളച്ചുണ്ടാവണം, എങ്കിലാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ കൂവളം നമ്മളുടെ ഈ കന്നിമൂല ഭാഗത്ത് തനിയെ പൊട്ടിമുളച്ചാലോ നമ്മൾ കൊണ്ടുപോയി വെച്ചാലോ അത് സ്ഥാനമല്ല, അത് ദോഷസ്ഥാനമായിട്ട് ഭവിക്കും എന്നുള്ളതാണ്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ കൂവളം അവിടുന്ന് മാറ്റി മറ്റിടങ്ങളിൽ നട്ടാൽ മതി, ഏറ്റവും ഐശ്വര്യമായിരിക്കും. ഒരിക്കലും കന്നിമൂല ഭാഗത്ത് കൂവളം വളർത്തരുത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. നാലാമത്തേത് എന്ന് പറയുന്നത് ഈ ബോൺസായി ചെടികളുണ്ടല്ലോ, അതായത് ഈ വളർച്ച മുരടിപ്പിച്ച് നമ്മൾ ഈ ചട്ടിയിലും അല്ലെങ്കിൽ ചെറിയ പോട്ടിലും ഒക്കെ നമ്മൾ വാങ്ങിക്കുന്ന ബോൺസായി ചെടികൾ. പൊതുവെ ഇത്തരത്തിലുള്ള ചെടികൾ വീട്ടിൽ വെക്കുന്നതേ ദോഷമാണ്. ഒരു കാരണവശാലും കന്നിമൂല ഭാഗത്ത് ഈ ബോൺസായി ചെടികൾ വെക്കരുത്. വീടിനകത്താണെങ്കിലും ശരി, വീടിന് പുറത്താണെങ്കിലും ശരി. അത് നമ്മളുടെ സാമ്പത്തിക ഉയർച്ചയെ പൂർണ്ണമായിട്ടും തല്ലിക്കെടുത്തും എന്നുള്ളതാണ്. നമ്മളുടെ വളർച്ചയെ മുരടിപ്പിച്ച് കളയുന്ന ഒരു ചെടിയാണ് ഈ ബോൺസായി ചെടി എന്ന് പറയുന്നത്. അത് കന്നിമൂലയ്ക്ക് ഒരിക്കലും വെക്കരുത്, അകത്തായാലും ശരി പുറത്തായാലും ശരി. മറ്റൊന്നെന്ന് പറയുന്നത് ശിവനരളി ചെടിയാണ്. അതായത് ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് ശിവനരളി ചെടി എന്ന് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാന്നുള്ള എല്ലാവരും ഒന്ന് പറയുക. ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ ശിവനരളി ചെടി എന്നാണ് പറയുന്നത്. ഈ ശിവനരളി ചെടി കന്നിമൂലയ്ക്ക് വെക്കുന്നത് ദോഷമാണ് എന്നുള്ളതാണ്. കന്നിമൂല ഭാഗം അഥവാ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ശിവനരളി വെക്കരുത്, എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചെടിയാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞളെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. ആ മഞ്ഞളിനെ കൊണ്ടുപോയി തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കരുത്, അത് ദോഷസ്ഥാനമാണ്, അസുര ദിക്കാണ്. അവിടെ മഞ്ഞൾ വെക്കുന്നതും ദോഷമാണ്. ആർക്കെങ്കിലും വീട്ടിൽ അറിയാതെ നട്ടിട്ടുണ്ടെങ്കിൽ മാറ്റി നടാവുന്നതാണ്, തെക്ക് പടിഞ്ഞാറെന്ന് മാറ്റുക. അതുപോലൊരു പ്രധാനപ്പെട്ട ചെടിയാണ് എരിക്ക് എന്ന് പറയുന്നത്. എരിക്ക് പലപ്പോഴും തനിയെ വളർന്നു വരുന്ന ഒരു ചെടിയാണ്. എരിക്കും ഈ പറയുന്ന കന്നിമൂല സ്ഥാനത്ത് അത് കൃത്യമായിട്ടുള്ള സ്ഥാനമല്ല, നല്ല സ്ഥാനമല്ല. എരിക്ക് അഥവാ തനിയെ വളർന്നു വന്നാൽ പോലും അവിടുന്ന് അത് പറിച്ചു മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ചെടിയാണ് മന്ദാരം എന്ന് പറയുന്നത്. നാരായണ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ പുഷ്പം വിടരുന്ന ചെടിയാണ് മന്ദാര ചെടി എന്ന് പറയുന്നത്. ഈ മന്ദാരവും കന്നിമൂലയ്ക്ക് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കരുത്, അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏകദേശം അഞ്ചാറോളം ചെടികൾ, വൃക്ഷങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് വെക്കരുത്, അത് ദോഷമാണ്. ഒരിക്കലും ദുഃഖവും ദുരിതവും വിട്ടൊഴിയത്തില്ല. പ്രത്യേകിച്ചും സ്ത്രീകൾ ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ ദോഷം സ്ത്രീകൾക്കാണ് എന്നുള്ളതാണ്.
അതേസമയം ഇതേ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കാൻ ഏറ്റവും ഐശ്വര്യം നൽകുന്ന ചെടികളും ഉണ്ട്. അതിനെപ്പറ്റി കൂടെ ഞാൻ പറയാം. അപ്പൊ കന്നിമൂലയ്ക്ക് എന്താണ് വെക്കാൻ ഏറ്റവും നല്ലത്? എപ്പോഴും ഒരു വീടായി കഴിഞ്ഞാൽ ആ വീടിൻ്റെ കന്നിമൂലയ്ക്ക് ഒരു ചെന്തങ്ങ് നട്ട് വളർത്തുന്ന ഏറ്റവും നന്നായിരിക്കും. അതായത് വീടിന് പുറത്ത് ആ കന്നിമൂല ഭാഗം നോക്കി വീട്ടിൽ നിന്നൊരല്പ അകലം പാലിച്ച് ആ കന്നിമൂല ഭാഗത്ത് ഐശ്വര്യമായിട്ടൊരു ചെന്തെങ്ങ്, സാധാരണ തെങ്ങല്ല, ചെന്തെങ്ങ് എന്ന് പറയുന്ന ചിത്രത്തിലൊക്കെ കൊടുത്തിട്ടുള്ള പോലെ ഒരു ചെന്തെങ്ങ് നട്ട് വളർത്തുക. ആ വീടിന് ഐശ്വര്യവും സമൃദ്ധിയും, ആ തെങ്ങ് വളരുന്ന പോലെ ഐശ്വര്യവും സമൃദ്ധിയും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. അപ്പൊ എല്ലാവരും ഒരു ചെന്തെങ്ങിൻ്റെ തയ്യ് ആ കന്നിമൂല ഭാഗത്ത് വെക്കുക, ഏറ്റവും ഐശ്വര്യം വരും. രണ്ടാമത്തേതെന്ന് പറയുന്നത് കുറ്റിപ്പാല, കമ്പിപ്പാല, കള്ളിപ്പാല എന്നൊക്കെ പറയുന്ന പാല ഇനത്തിൽപ്പെട്ട ചെടികളുണ്ടല്ലോ. അതായത് പൊട്ടിച്ചാൽ പാല് തരുന്ന രീതിയിലുള്ള കുറ്റിപ്പാല, കമ്പിപ്പാല, കള്ളിപ്പാല എന്നൊക്കെ പറയുന്ന ചെടികൾ ഈ കന്നിമൂലയ്ക്ക് വെക്കുക, ഏറ്റവും ഐശ്വര്യമാണ്. നന്ദ്യാർവട്ടം കന്നിമൂലയ്ക്ക് വെക്കാൻ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് ഏത് തരം നന്ദ്യാർവട്ടം വേണമെങ്കിലും കൊണ്ടും, ചെറുതോ വലുതോ അല്ലെ നാച്ചുറലായിട്ടുള്ളതോ ഏതെങ്കിലും ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ തയ്യ് കന്നിമൂലയ്ക്ക് വെക്കുക, ഐശ്വര്യമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ചെമ്പകമാണ്. ചെമ്പകം കന്നിമൂലയ്ക്ക് വളർത്തുന്ന നല്ല സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതുപോലെ മക്കളുടെ ഉയർച്ചയൊക്കെ ആഗ്രഹിക്കുന്ന അമ്മമാര് അരൂത, അരൂത എന്ന് പറയുന്നത് ഈ ഒരു ചെടി, ഇത് കന്നിമൂലയ്ക്ക് നട്ടു വളർത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. അതുപോലെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ചെടിയാണ് ഈ മഞ്ഞ അരളി എന്ന് പറയുന്നത്. മഞ്ഞ അരളി, പൊതുവെ മഞ്ഞ അരളി, മഞ്ഞ ചെമ്പരത്തി, ഇതൊക്കെ വീടിൻ്റെ കന്നിമൂലയ്ക്ക് വളർത്തുന്നത്, അവയെ പരിപാലിക്കുന്നത് നമുക്ക് ഒരുപാട് ഭാഗ്യം കൊണ്ടുതരുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏതാണ്ട് ഒരു നാലഞ്ച് ചെടികളുണ്ടല്ലോ, ഇത് കന്നിമൂലയ്ക്ക് വരാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സ്ഥാനമാണ്. അതിൻ്റെ ഐശ്വര്യവും ഉയർച്ചയും നമുക്ക് കിട്ടുന്നതുമായിരിക്കും. അപ്പം വീട് കന്നിമൂല ഭാഗം, തെക്ക് പടിഞ്ഞാറേ മൂല, ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് പോയി ശ്രദ്ധിക്കുക. അവിടെ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ചെടികൾ തനിയെ പൊട്ടിമുളച്ച് വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റുക. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ചെയ്യാതെ വിട്ടുകളയരുത്, നിസ്സാരമെന്ന് കരുതരുത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടിച്ചേർന്നാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക. എല്ലാവരെയും ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നാളെ വൈക്കത്തഷ്ടമിയാണ്. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.